നമസ്കാരം. ഇന്ന് വീണ്ടും എസ് യു സി ഐയുടെ ഉഡായിപ്പ് സമരത്തെ പറ്റിയാണ് ആ, പറയാനിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, കേന്ദ്ര സർക്കാരിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി എസ് യു സി ഐയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ആശമാരുടെ പേരിൽ നടക്കുന്ന സമരം ഇപ്പോൾ ഒന്നൊന്നര മാസമായി. ആ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും അതിനെപ്പറ്റി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് ആ, നാട്ടിൽ നടക്കുന്ന ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഏതൊക്കെയോ ചില പഞ്ചായത്തുകൾ, യു ഡി എഫ് ആദ്യം അതിന്റെ നേതാക്കൾ പറഞ്ഞു, യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ ആശമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കും. അത് ചിലർ പറഞ്ഞു രണ്ടായിരമാണ്. അപ്പൊ ചിലർ ഇവിടെ പാലക്കാട് ജില്ലയിലെ പാലക്കാട് നഗരസഭ ബി ജെ പി ആണ് ഭരിക്കുന്നത്, അവർ പറഞ്ഞു ഞങ്ങൾ പന്ത്രണ്ടായിരം കൊടുക്കും. എൻ്റെ ഏഹ്, ഞാനിവിടെ താമസിക്കുന്ന ഈ ശ്രീകൃഷ്ണപുരത്ത് ഞങ്ങളുടെ ഏഹ്, ഇവിടെയുള്ള ഒരു പഞ്ചായത്തുണ്ട്, യു ഡി എഫ് ആണ്, ലീഗിന്റെ നേതാവൊക്കെയാണ് അദ്ദേഹം ഏഹ്, പ്രസിഡന്റ്. അവർ രണ്ടായിരം രൂപ, കരിമ്പുഴ പഞ്ചായത്ത് എന്ന് പറയും, അവർ രണ്ടായിരം രൂപ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ വേറെ ഏതോ ഒരു ബി ജെ പിയുടെ പഞ്ചായത്ത് ഏഴായിരം കൊടുത്തു. ഇതിങ്ങനെ ഈ പോസ്റ്ററുകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം ഊളത്തരങ്ങളുടെ ചെളിക്കുണ്ടിൽ കിടന്ന് പുളയുകയാണ്. അതിന്റെ ഒരു മറുപുറം എന്താണെന്ന് വെച്ചാൽ, അഥവാ മറ്റൊരു ദൗർഭാഗ്യം എന്താണെന്ന് വെച്ചാൽ, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകന് തിരിച്ചു ചോദിക്കാനാവുന്നില്ല. ഇപ്പൊ നിങ്ങൾ ഏഷ്യാനെറ്റിന്റെയൊക്കെ ഈ ഈ പോസ്റ്റ് കാർഡുകൾ നോക്കൂ, അങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. പന്ത്രണ്ടായിരം രൂപ കൊടുക്കുമെന്ന് പാലക്കാട് നഗരസഭ പറയുമ്പോ, പൊന്നു സാറേ, നിങ്ങൾക്ക് അനുവദനീയമായ കാര്യം നിങ്ങളൊന്ന് ചെയ്യുമോ? പാലക്കാട് അങ്ങാടിയിൽ നിങ്ങൾ പാകത്തിന് മതിയായ തെരുവ് വിളക്കുകൾ കത്തിക്കുമോ? അത് നഗരസഭയുടെ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ തദ്ദേശ സ്ഥാപനത്തിന്റെ ചുമതലയാണ്. അത് നിങ്ങളൊന്ന് ചെയ്യുമോ എന്ന് തിരിച്ചു ചോദിക്കണ്ടേ? ഒന്ന്. രണ്ട്, നിങ്ങൾ ഏത് നിയമ വ്യവസ്ഥ പ്രകാരമാണ് ഇത് ചെയ്യുക? നിങ്ങൾക്കതിന് അധികാരമുണ്ടോ? ചില ആളുകളുടെ എല്ലാം വിചാരം അവരെന്തോ ലോകം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഞാൻ അതുകൊണ്ട് അത്തരം പഞ്ചായത്ത് പ്രസിഡന്റുമാരോട്, മുനിസിപ്പൽ ചെയർമാൻമാരോട് എല്ലാം, യു ഡി എഫിന്റെ അവരുടെ ഈ വിഡ്ഢിത്തവും ബഡായിയും കേട്ട് കയ്യടിച്ച് ഓഹോ എന്ന് പറഞ്ഞു നടക്കുന്ന മാധ്യമ പ്രവർത്തകരോട് ഞാനിതാ ഒരു ഇത് കണ്ടോ, ഒരു പുസ്തകം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് സംസ്ഥാന സർക്കാർ ആ, ഇപ്പൊ നിലവിലുള്ള നടപ്പ് സാമ്പത്തിക വർഷം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അതിന്റെ പദ്ധതി എങ്ങനെ നടത്തണം എന്നതിനെ സംബന്ധിച്ച ഒരു ഗൈഡ് ലൈനാണ്. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ളത് ഇറങ്ങുന്നേ ഉള്ളൂ. ഇപ്പൊ ഈ മാർച്ച് മുപ്പത്തൊന്നിനാണല്ലോ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുക. ഈ ഗൈഡ് ലൈൻ പ്രകാരമല്ലാതെ കേരളത്തിലെ ഒരു തദ്ദേശ സ്ഥാപനത്തിനും അതിന്റെ പ്രസിഡന്റിനോ ചെയർമാനോ അവർക്ക് തോന്നിയതുപോലെയൊന്നും പണം വിനിയോഗിക്കാൻ സാധിക്കില്ല. ചിലരിങ്ങനെ ബഡ്ജറ്റിൽ മാറ്റിവെച്ചു എന്ന് കണ്ടാൽ ആ, തനത് ഫണ്ടിൽ നിന്ന് മാറ്റിവെച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പെട്ടിയിലാക്കി അലമാറയിൽ പൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഏപ്രിൽ ഒന്ന് മുതൽക്ക് ഇങ്ങനെ രണ്ടായിരം നാലായിരം കൊടുക്കും എന്ന മട്ടിലൊക്കെയാണ് പ്രസിഡന്റുമാർ തന്നെ അങ്ങനെയാണ് കണക്കാക്കുന്നത്. അങ്ങനെയൊന്നുമല്ല സാറന്മാരെ.
ഈ സ്ഥാപനങ്ങൾക്ക്, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് രണ്ട് ഫണ്ടാണുള്ളത്. ഒന്ന് പദ്ധതി വിഹിതമാണ്, അത് സംസ്ഥാന സർക്കാർ നൽകുന്നതാണ്. മറ്റൊന്ന് ഓൺ ഫണ്ടാണ്, തനത് വിഹിതമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരമാണ് ഇത് നടക്കുന്നത്. ഭരണഘടനാ ഭേദഗതി തൊണ്ണൂറ്റി ഒന്നിൽ പാർലമെന്റ് പാസാക്കിയതെല്ലാം അറിയാം. കേരള നിയമസഭ കേരളത്തിന്റെ വരുമാനത്തിന്റെ, കേരള സർക്കാരിന്റെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത വിഹിതം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാൻ തുടങ്ങി. അതാണ് ജനകീയാസൂത്രണം. എൽ ഡി എഫ് തുടങ്ങിയതാണ്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെയാണ് അങ്ങനെ കൊടുക്കുന്നത്. ആരുടെ? കേരളത്തിന്റെ മൊത്തം ചെലവിന്റെ ഇരുപത്തഞ്ച് ടു മുപ്പത്, ഇരുപത്തേഴ് ഇരുപത്തെട്ടൊക്കെ ആയിരുന്നു ഈ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ ഇത് പഞ്ചായത്തുകൾക്ക് അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുകയാണ്. ഈ പണം അങ്ങോട്ട് കൊടുത്താൽ എങ്ങനെ പണം കൊടുക്കുക? പണം കൊടുക്കുക, പണം നൽകുക എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പെട്ടിയിലിട്ട് കൊടുക്കുമെന്നല്ലല്ലോ, അത് ട്രഷറി ത്രൂ ഒക്കെ അല്ലേ. അങ്ങനെ കൊടുക്കുമ്പോൾ വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. നമ്മുടെ പഞ്ചായത്തുകൾ നിർബന്ധമായി ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഞാൻ ഈ പറഞ്ഞ ഈ തെരുവ് വിളക്കുകൾ. അതുകൊണ്ട് നിങ്ങളിത് ഈ ബഡായി പറയുന്ന ചെയർമാൻമാരോട് പ്രസിഡന്റുമാരോട് തിരിച്ചൊന്ന് ചോദിക്കണം. ആവട്ടെ, നിങ്ങളുടെ കുടിവെള്ള വിതരണം എന്താണ്? നിങ്ങളുടെ പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ബഡ്സ് സ്കൂൾ എന്താണ്? അംഗൻവാടികൾ എന്താണ്? അതിന്റെ സ്ട്രക്ചർ, മറ്റു കെട്ടിടം കാര്യങ്ങളൊക്കെ, ആ അതിന്റെ ഒരു അവസ്ഥ എന്താണ്? സ്കൂളുകളുടെ കാര്യം എന്താണ്? അതിന് മതിയായ സൗകര്യങ്ങളുണ്ടോ? ഈ തെരുവുവിളക്കുകളുടെ കാര്യം എന്താണ്? എല്ലായിടത്തും അത് പക്കയാണോ? റോഡിന്റെ കാര്യം എന്താണ്? വയോജനങ്ങളുടെ കാര്യം എന്താണ്? ജെൻഡർ ഇക്വാലിറ്റിയുടെ, ഇങ്ങനെ നൂറായിരം കാര്യങ്ങളുണ്ട്. കൃഷി, ഗ്രാമവികസനം, പലതുമുണ്ട്. അതിലെവിടെയും ആര് വരുന്നില്ല, എന്ത് വരുന്നില്ല? ഒരു സ്കീം തൊഴിലാളിയും വരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് സർക്കാരിന്റെ ഈ വിഹിതം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല, പദ്ധതി വിഹിതം കൊണ്ട് സാധിക്കില്ല. അപ്പൊ പറയുന്നത് ഞങ്ങൾ ഓൺ ഫണ്ട് കൊണ്ട്, അങ്ങനെ അത് മറ്റൊരു ഒരു ഒരു വിഹിതമാണ് ഓൺ ഫണ്ട് എന്ന് പറയും. അതെന്താണ്? അത് പഞ്ചായത്തിന്റെ കെട്ടിട നികുതി, അതുപോലെ തന്നെ മറ്റ് ലൈസൻസുകളുടെ ഫീസ്, തൊഴിൽ നികുതി, ഇങ്ങനെയൊക്കെ ചേർന്നിട്ടുള്ള സംഗതിയാണ്. അത് പഞ്ചായത്ത് ബോർഡിന്, പഞ്ചായത്ത് പ്രസിഡന്റിന് തീരുമാനിക്കാൻ സാധിക്കുമോ? അങ്ങനെ തീരുമാനിക്കാൻ സാധിക്കില്ല. സാധിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഈ തീരുമാനമെടുക്കുന്നത്. നിങ്ങൾ എന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ, അതിൽ ബി ജെ പി കോൺഗ്രസും ഒക്കെ ഉണ്ടാവും കേട്ടോ. അവര് നിങ്ങളുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്നിട്ട് അവിടെയുള്ള സെക്രട്ടറിയോടൊന്ന് ചോദിക്കുമോ? അല്ല സാറേ, ഇങ്ങനെ കേൾക്കുന്നു, സെക്രട്ടറി ആണല്ലോ ഇതിന്റെ നടത്തിപ്പുകാർ, അവർക്കത് ചെയ്യാൻ സാധിക്കുമോ? ഈ പ്രസിഡന്റ് ഇങ്ങനെ ഒരു വിഡിത്തം പറഞ്ഞു എന്നുള്ളത് കൊണ്ട്? എന്തുകൊണ്ടാണ് അത് വിഡിത്തമാകുന്നത്? അത് പഞ്ചായത്തിന്റെ ചുമതലയല്ല, നിങ്ങളുടെ ചുമതല അപ്പുറത്തുണ്ട്. നിങ്ങൾ അത് മര്യാദയ്ക്ക് വൃത്തിയായിട്ട് ചെയ്യൂ, അഴിമതിയില്ലാതെ, ജനങ്ങൾക്ക് ഒരു ഒരു പക്ഷപാതിത്വം അവരോട് കാണിക്കാതെ അത് വൃത്തിയായിട്ടൊന്ന് ചെയ്യണ്ട സാറന്മാരെ. അത് ചെയ്യാതെ ഇത് വെറും ഉടായിപ്പല്ലേ? നിങ്ങൾക്കിതിന് ഡി പി സിയുടെ അംഗീകാരം കിട്ടും. അങ്ങനെ ഒരു സാധനം ഉണ്ട് കേട്ടോ, ഡി പി സി, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയാണ്, അതിന്റെ അംഗീകാരം കിട്ടണം. അപ്പൊ അത് ഇനി മുകളിലേക്ക് അയക്കുമെന്നാണ്. ഇത് അംഗീകാരം കിട്ടില്ല. സ്വാഭാവികമായിട്ടും എന്താവും? ഞങ്ങൾ ശ്രമിച്ചു, ഞങ്ങൾ വലിയ മനസ്സുള്ളവർ, ഞങ്ങൾ ശ്രമിച്ചു, പക്ഷേ ഡി പി സിയുടെ ആളുകൾക്ക് ഡി പി സി എന്നൊന്നും അറിയില്ല, പിണറായി വിജയൻ സമ്മതിച്ചില്ല, എളുപ്പത്തിൽ കഴിഞ്ഞല്ലോ. നിങ്ങൾ ആരെയാണ് രക്ഷിച്ചെടുക്കുന്നത്? യഥാർത്ഥത്തിൽ എസ് യു സി ഐക്ക് വ്യക്തമായ രാഷ്ട്രീയവും താല്പര്യങ്ങളുമുണ്ട്. അവർ ഇന്ത്യയിലെ ഒരു കോടിയോളം വരുന്ന ആശമാരെ കുരുതി കൊടുത്ത്, അവരുടെ താല്പര്യങ്ങളെ ബലി കൊടുത്ത് യൂണിയൻ സർക്കാരിനെ, മോദി സർക്കാരിനെ, ബി ജെ പിയെ പിന്തുണയ്ക്കുകയാണ്. അതിന്റെ കോടാലി കൈയാണ്. അതുകൊണ്ടാണ് I N T U C ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ ട്രേഡ് യൂണിയൻ ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക്, തൊഴിലാളി സംഘടനകൾക്ക് ഇത് ഈ സമരം വേണ്ടാത്തതാണ് എന്ന് തോന്നിയത്. ഡിമാൻഡുകൾ വേണ്ടാത്തതാണ് എന്നല്ല, സമരം വേണ്ടാത്തതാണ് എന്ന് തോന്നിയില്ലേ? തോന്നി. എസ് യു സി ഐക്ക് തോന്നില്ല. എന്താ കോൺഗ്രസിനും ലീഗിനും തോന്നാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ എൻ എച്ച് എമ്മിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ കാര്യം നിൽക്കുന്നത്. എൻ എച്ച് എം അതിന്റെ ഭാഗമായിട്ടുള്ള ആശ അഞ്ച് ലെയറുകളിലാണ്, അല്ലെങ്കിൽ അഞ്ച് ഹെഡുകളിലാണ് എൻ എച്ച് എമ്മിന്റെ പ്രവർത്തനങ്ങളെ യൂണിയൻ സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ആ അഞ്ചെണ്ണം ഒന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ എല്ലാത്തിനും കൂടി കേരളത്തിന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം എൻ എച്ച് എം ആകെ അനുവദിച്ച തുക എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയാണ്. മനസ്സിലായോ? റവന്യൂ എൻവലപ്പ് എന്ന് പറയും. അതാണ് അതിന്റെ ഒരു ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു ടേം. എന്ന് വെച്ചാൽ എൻ എച്ച് എം വിഭവക്കൂട് എന്ന് മലയാളത്തിൽ പറയും. ഇതിൽ അറുപത് ശതമാനമാണ് കേന്ദ്ര ഗവൺമെന്റ്. അതെത്രയാണ്? എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് കോടിയാണ്. നാൽപ്പത് ശതമാനം കേരളമാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടി. എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് കേരളത്തിൽ ഈ നടപ്പ് സാമ്പത്തിക വർഷം എൻ എച്ച് എമ്മിന് ആകെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം. അതെന്ന തോന്നിയതുപോലെ ഇവിടെ അങ്ങോട്ട് ഉപയോഗിക്കുകയാണോ? സർക്കാർ തരുന്ന ഓരോ പണത്തിനും നിശ്ചിതമായ മാനദണ്ഡങ്ങളുണ്ട്. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിങ്ങൾക്ക് പ്രവർത്തിക്കാനാവില്ല. ഈ പൈസയിൽ നിന്ന് ആശമാർക്കുള്ള ഓണറേറിയം എത്രയാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കിയിട്ടുള്ളത്? അൻപത്തൊൻപത് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ. നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണിൽ കാൽക്കുലേറ്റർ ഉണ്ടല്ലോ. അൻപത്തി ഒമ്പതിനായിരം കോടി ഒരു റൗണ്ടായിട്ട് ഞാൻ പറയാണ്. ഇരുപത്തി ആറായിരത്തിലധികം ആശമാരുണ്ട്. നിങ്ങളൊന്ന് ഒന്ന് ഹരിക്കൂ. അൻപത്തി ഒമ്പതിനായിരം ഹരിക്കണം ഇരുപത്തി ആറായിരം, എത്ര കിട്ടും നിങ്ങൾക്ക് മാസം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ. എന്ന് വെച്ചാൽ ഈ സമരം ചെയ്യുന്ന ആശമാർ ഉൾപ്പെടെ കേരളത്തിൽ ആശമാർക്ക് ഒമ്പതിനായിരം, പതിനായിരം, പന്ത്രണ്ടായിരം, പതിമൂവായിരം ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. എത്ര രൂപ കിട്ടിയാലും ഈ സാമ്പത്തിക വർഷം അതിൽ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ്. ആ വിഹിതമേ ഉള്ളൂ. ബാക്കിയെല്ലാം സംസ്ഥാന സർക്കാരിന്റെയാണ്. എന്താണ് ആവശ്യപ്പെടേണ്ടത്? യൂണിയൻ സർക്കാർ അഥവാ കേന്ദ്ര സർക്കാർ ഇത് വർദ്ധിപ്പിക്കണമെന്നല്ലേ? അത് പറയേണ്ടതിന് പകരം ഇല്ലാത്ത അധികാരമുണ്ട് എന്ന് മേനി നടിച്ച് ഈ പഞ്ചായത്ത് ചെയർമാൻ, പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർമാൻമാർ, യു ഡി എഫിന്റെ നേതാക്കൾ ആരെയാണ് വെളുപ്പിച്ചെടുക്കുന്നത്? നോക്കൂ, ഇവർ ബി ജെ പിയുമായി ടൈപ്പാണ് എന്ന് ഇതാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു നേതാവിനോട് സംസാരിച്ചാൽ, ചിരിച്ചാൽ ഉണ്ടാകുന്നതല്ല ടൈപ്പ്.
ഈ മട്ടിൽ ഒരു ക്രൈസിസിൽ നിങ്ങൾ കേന്ദ്ര സർക്കാരിനെ രക്ഷിച്ചെടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണല്ലോ. ബഡ്ജറ്റ് ബഡ്ജറ്റ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയ തമാശയാണ് കേട്ടോ. ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒരു സംഖ്യയും സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ വേറൊരു സംഖ്യയുമാകാൻ ഇടയുണ്ട്. ആയിക്കൊള്ളണമെന്നില്ല, ആകാൻ ഇടയുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ കൊടുക്കാൻ കഴിയാത്തത്? എൻ എച്ച് എമ്മിനും കേന്ദ്ര സർക്കാരിനും ഒക്കെ എന്താണ്? നടപ്പ് സാമ്പത്തിക വർഷം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ പത്ത് പന്ത്രണ്ട് മാസം മുന്നേ ആണല്ലോ, കഴിഞ്ഞ ഫെബ്രുവരിയിലാണല്ലോ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത് നിർമ്മല സീതാരാമൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി. ആ ബഡ്ജറ്റിൽ ബഡ്ജറ്റ് റിവൈസ് ചെയ്യും എന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഒരു കണക്കാണെന്നേ. ഇത്ര രൂപ കിട്ടിയാൽ ഞങ്ങൾ ഇത്ര ചെലവാക്കുമെന്നാണ്. അത് കിട്ടിയില്ലെങ്കിലോ ചെലവ് വെട്ടിക്കുറയ്ക്കും. എത്ര വെട്ടിക്കുറച്ചിട്ടുണ്ടെന്ന് അറിയോ? കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ ബഡ്ജറ്റ് റിവൈസ് ചെയ്തപ്പോ കുറഞ്ഞു. സാമൂഹ്യക്ഷേമ ഹെഡിൽ പതിനായിരത്തി പത്തൊമ്പത് കോടി രൂപ കുറഞ്ഞു. ഗ്രാമവികസനത്തിൽ എഴുപത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ കുറഞ്ഞു. ഇങ്ങനെ എല്ലാം കൂടി തൊണ്ണൂറായിരത്തിലധികം കോടി രൂപ കുറഞ്ഞു. ഇതല്ലേ പറയേണ്ടത്? ഗ്രാമവികസനത്തിന് മാറ്റിവെച്ച പണം ഇല്ല എന്നല്ലേ പറയേണ്ടത്? നിങ്ങൾ മറ്റൊരു കാര്യം നോക്കൂ, ജലജീവൻ മിഷൻ ഉണ്ട്, കേട്ടിട്ടുണ്ടാവും. നമ്മുടെ നാട്ടു വീട്ടിലൊക്കെ കുടിവെള്ളമൊക്കെ വീട്ടിലേക്ക് എത്തിക്കുന്ന അതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, കേന്ദ്രവും സംസ്ഥാനങ്ങളും. എത്ര കുറഞ്ഞു എന്നറിയോ? എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയാണ് നടപ്പ് സാമ്പത്തിക വർഷം ബഡ്ജറ്റിൽ വെച്ചത്. അത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടിയായി കുറഞ്ഞു. കഷ്ടി അൻപതിനായിരം കോടി രൂപ. ഈ തള്ളു തള്ളുന്ന യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിങ്ങൾ ഇത് അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ പഞ്ചായത്തിൽ ജലജീവൻ മിഷന്റെ ഭാഗമായി പണിയെടുത്ത കോൺട്രാക്ടർമാരില്ലേ സാധുക്കൾ, അവർക്ക് പണം കൊടുക്കാൻ കഴിയില്ല. അൻപതിനായിരം കോടി രൂപയാണ് ബഡ്ജറ്റ് റിവൈസ് ചെയ്തപ്പോൾ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത്. അവരുടെ കയ്യിൽ ഫണ്ടില്ലെന്നേ, ഇതിനൊന്നും ഫണ്ടില്ല. സ്വാഭാവികമായിട്ടും ഈ പണം ആര് കൊടുക്കും? അൻപതിനായിരം കോടി ഇന്ത്യയിലാകെയാണ്, അത് ചെറിയ സംഖ്യയാണോ? അതിന്റെ ഒരു വിഹിതം നിങ്ങളുടെയൊക്കെ പഞ്ചായത്തിലും ഇല്ലേ? ഇല്ലേ? ഒരു ഒരു അമ്പതിനായിരം എന്ന് വെച്ചോളൂ, ഒരു ലക്ഷം എന്ന് എത്ര ആകട്ടെ, അത് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് ഇപ്പോ ശരി, നിങ്ങളെ ഒരു ഒരു രാഷ്ട്രീയ തട്ടിപ്പ് എന്ന നിലയ്ക്ക് ആശമാരുടെ സമരം നിങ്ങൾക്ക് നാലു മാസം മുന്നേ തോന്നിയില്ലല്ലോ. ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി വന്നപ്പോഴല്ലേ അതിനെ എങ്ങനെ എൻകാഷ് ചെയ്യാം എന്ന കുടിലമായ വലത് രാഷ്ട്രീയ തന്ത്രമല്ലേ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമോ? അങ്ങനെ കേന്ദ്ര സർക്കാർ നൽകേണ്ടുന്ന പണം നൽകലാണോ പഞ്ചായത്തുകളുടെ ജോലി? ആരോ ഭരിക്കട്ടെ പഞ്ചായത്ത്, ആരോ ഭരിക്കട്ടെ കേന്ദ്രം. നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പബ്ലിക് ഫിനാൻസിനെ പറ്റിയാണ് കേട്ടോ, പൊതുധനകാര്യത്തെ പറ്റിയാണ്. അതിന്റെ ചില ധാരണകൾ ഉണ്ടാവണം. ഇന്ത്യ ഒരു രാജ്യമാണ്. ആ രാജ്യത്തിലെ ഒരു ഒരു സബ് നാഷണൽ ഗവൺമെന്റ് ആണ് കേരളം. അതിലെ ഒരു ഒരു യൂണിറ്റ് ആണ് നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി. നിങ്ങളൊരു സർവതന്ത്ര സ്വതന്ത്ര രാജ്യമൊന്നുമല്ല, കേരളവുമല്ല. അതുകൊണ്ട് ഓരോ സർക്കാരിനും അതിന്റെ ചുമതലകളുണ്ട്, അതിന്റെ റവന്യൂ ഇൻകം ഉണ്ട്, അത് ചെലവഴിക്കാനുള്ള നിശ്ചിതമായ രീതികളുണ്ട്. അത് സാധാരണ മനുഷ്യർക്ക് ഇതൊന്നും അറിയില്ല എന്നതുകൊണ്ട് നിങ്ങൾ അവരെ പറഞ്ഞ് പറ്റിക്കരുത്, ദയവ് ചെയ്ത് പ്ലീസ്. ഇപ്പൊ നോക്കൂ, മൂന്ന് മാസമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കൂലി കിട്ടിയിട്ടില്ല. നിങ്ങളുടെ പഞ്ചായത്തിലും കിട്ടിക്കാണില്ലല്ലോ.
കിട്ടിക്കാണില്ല. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിലും കിട്ടിക്കാണില്ല. എന്താ കാര്യം? നടപ്പ് സാമ്പത്തിക വർഷത്തിൽ എൺപതിനായിരം കോടി രൂപയാണ് മാറ്റിവെച്ചത്. ആ പൈസയെല്ലാം തീർന്നു. അതുകൊണ്ട് ഈ സാമ്പത്തിക വർഷം കൊടുക്കാൻ കഴിയില്ല. ഇനി അടുത്ത ഏപ്രിൽ തുടങ്ങുന്ന പുതിയ സാമ്പത്തിക വർഷം ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ഫണ്ട് എടുത്ത് കൊടുക്കണം. നിങ്ങൾക്ക് പഞ്ചായത്തിന് കൊടുക്കാൻ സാധിക്കുമോ? അംഗനവാടിക്കാർക്ക് കൊടുക്കാൻ കൊടുക്കാൻ സാധിക്കുമോ? എസ് എസ് ഐയുടെ കേന്ദ്രവിഹിതമുണ്ട്, നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമോ? അത് കൊടുക്കലാണോ പഞ്ചായത്തിന്റെ ജോലി? നിങ്ങൾ എന്തിനാണ് കാര്യങ്ങളെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നത്? ആരെ കബളിപ്പിക്കാനാണ്? ഇത് കൊടുക്കാൻ സാധിക്കില്ലെന്നേ. അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയൻ തടഞ്ഞു വെച്ചു, ഞങ്ങൾക്ക് കൊടുക്കണമെന്നെല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന എന്തൊരു ഊളത്തരമാണെന്ന് നോക്കൂ, എന്തൊരു രാഷ്ട്രീയ പാപ്പരത്തമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ പഞ്ചായത്തിൽ ഞാൻ ഈ കാണിച്ച ഈ ഈ ഗൈഡ് ലൈൻ ഉണ്ടല്ലോ, ഇത് നിലവിലുള്ള നടപ്പ് സാമ്പത്തിക വർഷത്തിലേതാണ് കേട്ടോ, പുതിയത് ഇറങ്ങിയിട്ടില്ല. നിങ്ങൾ ഇതൊന്ന് നോക്കണം. ഏഷ്യാനെറ്റിന്റെയും ട്വന്റി ഫോർ ന്യൂസിന്റെയും റിപ്പോർട്ടർ ചാനലിന്റെയും എല്ലാം തലപ്പത്തിരിക്കുന്നവന്മാരുണ്ടല്ലോ, നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ പഞ്ചായത്തിലൊക്കെ ഒന്ന് ചെന്നാൽ ഇത് കിട്ടും. ഒന്ന് മറിച്ചു നോക്കൂ, പഞ്ചായത്തുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതിലുണ്ട്. ആ ഫണ്ട് എങ്ങനെ ചെലവഴിക്കാം എന്നതിനെ സംബന്ധിച്ചുണ്ട്. അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ആ കാര്യങ്ങൾ മറച്ചു പിടിച്ചാൽ ഈ നാട്ടിലെ ആൾക്കാർ ഇതൊക്കെ മനസ്സിലാക്കും കേട്ടോ. നിങ്ങളുടെ ഉഡായിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല.